സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ നാണംകെട്ട തോൽവിയായിരുന്നു നേരിട്ടത്. ഇന്നിംഗ്സിനും 32 റൺസിനുമാണ് ഇന്ത്യ പരാജയപ്പെട്ടതും. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇന്ത്യ തീർത്തും നിരാശപ്പെടുത്തി. നായകനെന്ന നിലയിൽ Rohit Sharma യും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് മത്സരത്തിൽ കാഴ്ചവെച്ചത്. ബാറ്ററായും നായകനായും Rohit ഫ്ലോപ്പായി. ഇപ്പോൾ ഇതാ ഇന്ത്യ നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റണമെന്നും Virat Kohli യെ നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും മുൻ CSK താരവുമായ സുബ്രഹ്മണ്യം ബദ്രിനാഥ്. കോഹ്ലിയെ ഇന്ത്യ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയത് തെറ്റായിപ്പോയെന്നാണ് ബദ്രിനാഥ് പറയുന്നത്. ടെസ്റ്റ് നായകൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡാണ് Virat Kohli ക്കുള്ളത്. നായകൻ എന്ന നിലയിൽ 52-ന് മുകളിൽ ശരാശരിയിൽ 5000-ത്തിലധികം റൺസ് കോഹ്ലി നേടിയിട്ടുണ്ട്. 68 ടെസ്റ്റിൽ നിന്ന് 40 വിജയവും 17 തോൽവിയുമാണ് Virat Kohli നേടിയത്. ഓസ്ട്രേലിയൻ ടൂറിൽ ഇന്ത്യയെ അവിസ്മരണീയ ജയമാണ് കോഹ്ലി ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. ഗ്രെയിം സ്മിത്തിനും റിക്കി പോണ്ടിങ്ങിനും സ്റ്റീവ് വോക്കും ശേഷം ടെസ്റ്റിൽ കൂടുതൽ ജയമുള്ള നായകനാണ് Virat Kohli. എന്നിട്ടും കോഹ്ലിയെ എന്തുകൊണ്ട് ഇന്ത്യ ടെസ്റ്റ് ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കി എന്നത് അത്ഭുതം തന്നെ. ഈ ചോദ്യം ഉയരത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ടെസ്റ്റിൽ മികച്ച ബാറ്ററാണ് കോഹ്ലി. രോഹിത്തുമായി കോഹ്ലിയെ താരതമ്യം ചെയ്യാൻ പോലും ഞാനില്ല. കോഹ്ലി ടെസ്റ്റിൽ എല്ലാ തരത്തിലും ഇതിഹാസ താരമാണ്. സ്ഥിരതയോടെ കളിക്കാൻ കോഹ്ലിക്കാവുന്നു. എന്നാൽ Rohit Sharma ഇന്ത്യക്ക് പുറത്ത് ഇതുവരെ മികവ് തെളിയിക്കാത്ത താരമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് കളിപ്പിക്കുന്നത്? ബദ്രിനാഥ് ചോദിക്കുന്നു. രോഹിത്തിനേക്കാളും മികച്ച ടെസ്റ്റ് ബാറ്റർ കോഹ്ലിയാണെന്നതിൽ ഒരു തർക്കവുമില്ല. ബാറ്റ് ചെയ്യാൻ പ്രയാസമുണ്ടെന്ന് പറയുന്ന പിച്ചിലും ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ കോഹ്ലിക്ക് സാധിക്കുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ടെസ്റ്റിലും കോഹ്ലി അർദ്ധ സെഞ്ചുറി പ്രകടനത്തോടെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. നായകൻ എന്ന നിലയിൽ Rohit Sharma എടുത്ത പല തീരുമാനങ്ങളും പാളി. ഷാർദുൽ താക്കൂറും പ്രസിദ്ധ് കൃഷ്ണയും ഇന്ത്യയുടെ ബോളിംഗ് നിരയിൽ തീർത്തും നിരാശപ്പെടുത്തിയവരാണ്. ഇവരെ ന്യൂ ബോളിൽ Rohit ഉപയോഗിച്ചത് മണ്ടത്തരമായി പോയി. പ്ലേയിങ് ഇലവനിൽ പ്രസിദ്ധ് കൃഷ്ണയെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം പാളുകയായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ Rohit Sharma യെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.